കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലെ ഒരു ചരിത്രപ്രധാനമായ മുസ്ലിം പള്ളിയാണ് മാലിക് ഇബ്നു ദീനാർ മസ്ജിദ്. നൂറ്റാണ്ടുകളിലൂടെ കാസർഗോഡ് പടിഞ്ഞാറെ തീരത്തുള്ള ഒരു പ്രധാന മുസ്ലിം മതകേന്ദ്രം എന്ന ഖ്യാതി നേടിയെടുത്തു. ഹിജ്റ വർഷം ഇരുപത്തിരണ്ട് റജബ് പതിമൂന്നിന് എ ഡി അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലാണ് ചരിത്രപ്രസിദ്ധമായ മാലിക് ഇബ്നു ദീനാർ വലിയ ജുമാ മസ്ജിദ് നിർമ്മിച്ചത്. രണ്ടാം ഖലീഫയായ ഉമറുൽ ഫാറൂഖിന്റെ ഭരണകാലത്താണ് മാലിക് ദീനാറും ഇരുപത്തിരണ്ട് അനുയായികളും ഇസ്ലാമിക പ്രബോധനവുമായി കേരളത്തിലെത്തിയത്. മാലിക് ദിനാർ സംഘത്തിൽ ഷറഫുബിൻ മാലിക്, മാലിക് ബിൻ മാലിക് തുടങ്ങിയ ഇരുപത്തിരണ്ട് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. Malik ibn Deenar Juma Masjid എന്നറിയപ്പെടുന്ന ഈ പള്ളി ജില്ലയിലെ മറ്റു പള്ളികളിൽ വെച്ച് ഏറ്റവും ആകർഷകവും ഏറ്റവും നന്നായി പരിപാലിച്ചിട്ടുള്ളതുമായ ഒരു ആരാധനാലയമാണ്. കാസർഗോഡ് ജില്ലയിൽ തളങ്കരയിലാണ് ഈ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. മാലിക് ഇബ്നു ദീനാറിന്റെ തായ്വഴിയിലുള്ള മാലിക് ഇബ്നു മുഹമ്മദിന്റെ കബറിടം ഇവിടെയാണ്. മുസ്ലിം മതവിശ്വാസികൾ ഈ പള്ളി പവനമായി കരുതുന്നു. കാസർഗോഡുള്ള മറ്റൊരു പ്രധാന പള്ളി കാസർഗോഡ് പട്ടണത്തിലെ മധ്യത്തിലുള്ള പന്ത്രണ്ടാം പള്ളിയാണ്. എല്ലാ വർഷവും മാലിക് ഇബ്നു ദീനാറിന്റെ ഓർമ്മയ്ക്കായി ഉറൂസ് നടത്താറുണ്ട്. ഉറൂസ് കാണാൻ ഇന്ത്യയിൽ എല്ലായിടത്തു നിന്നും ഇവിടേക്ക് തീർത്ഥാടകർ എത്തുന്നു. Malik ibnu deenar താബിഈങ്ങളിൽപ്പെട്ട ഒരാളാണ്. അതുപോലെ അദ്ദേഹത്തെ സുന്നത്തിന്റെ വിശ്വാസയോഗ്യനായ നിവേദകനായും പരിഗണിക്കപ്പെടുന്നു. കാബൂളിൽ നിന്നുള്ള ഒരു പേർഷ്യൻ അടിമയുടെ മകനായിരുന്നു Malik ibnu deenar. തന്റെ തൊണ്ണൂറാം വയസ്സിൽ ബസ്രയിൽ വെച്ച് മരണമടഞ്ഞു. കേരളത്തിൽ ഇസ്ലാം മതപ്രചരണത്തിന് തുടക്കം കുറിച്ചത് Malik ibnu deenar ആണെന്നും ഇദ്ദേഹം കേരളത്തിൽ വന്ന ആദ്യ ഇസ്ലാമിക പ്രബോധകനും മതപണ്ഡിതനും ആണെന്നും വിശ്വസിക്കപ്പെടുന്നു.